ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ റെസിപ്പി ഈസി ആയിട്ട് അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു നാടൻ ഒഴിച്ചുകറി റെസിപ്പിയാണ്. അത് മറ്റൊന്നുമല്ല, വൻപയറും മത്തങ്ങയും ചേർത്തുണ്ടാക്കാവുന്ന ഒരു കറിയാണ്. അപ്പോൾ ഇതിൽ ഞാൻ തേങ്ങയൊക്കെ അരച്ച് ചേർത്താണ് ഉണ്ടാക്കുന്നത്. സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്ന പോലെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം തേങ്ങ ഇതിൻ്റെ അകത്ത് ചേർക്കാതെ തന്നെ പലരും ഉണ്ടാക്കാറുണ്ട്, എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ തേങ്ങ അരയ്ക്കുന്ന ആ പാർട്ടങ്ങ് ചേർക്കണ്ട, പകരം കുറച്ച് വെള്ളമോടെ കൂടുതൽ ചേർത്ത് നിങ്ങളൊരു ഗ്രേവി പരുവത്തിലാക്കി അങ്ങ് എടുത്താൽ മതി. പിന്നെ ഈ കറി നമ്മൾ ഉണ്ടാക്കി വെക്കുമ്പോൾ ആ ഒരു പരുവത്തിൽ ഞാൻ ഓഫ് ചെയ്ത ആ പരുവത്തിൽ തന്നെ ഓഫ് ചെയ്യണം. കാരണം നമ്മൾ വിചാരിക്കും കുറച്ചുകൂടെ കുറുകട്ടെ കുറുകട്ടെ എന്ന് പറഞ്ഞിരിക്കും. പക്ഷേ തീർച്ചയായിട്ടും ഈ കറി ഉണ്ടല്ലോ തണുക്കുമ്പോൾ നല്ലതുപോലെ കുറുകുന്നൊരു കറിയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രഷർ കുക്കറിൽ ഇത് വേവിക്കുമ്പോൾ, മത്തങ്ങ വേവിക്കുമ്പോൾ അത് വെന്തില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. തവിയുടെ ബാക്ക് സൈഡ് വെച്ച് ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇപ്പം നാട്ടിലൊക്കെ എൻ്റെ വീട്ടിലൊക്കെ ഇത് ഉണ്ടാക്കുമ്പോൾ മത്തങ്ങ സെപ്പറേറ്റ് വേവിച്ച്, അതുപോലെ തന്നെ പയറ് സെപ്പറേറ്റ് വേവിച്ച്, അതായത് പ്രഷർ കുക്കറൊന്നും അവർ ഉപയോഗിക്കത്തില്ല ഇതിന് വേണ്ടി. അപ്പം ഞാൻ പക്ഷേ എളുപ്പത്തിന് വേണ്ടി പ്രഷർ കുക്കറിൽ അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റിയായ കറിയാണ്, ചോറിനാ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോഴൊക്കെ എങ്ങനെയാണ് അടിപൊളിയായിട്ട് നമ്മുടെ നാടൻ സ്റ്റൈലിൽ വൻപയർ മത്തങ്ങ കറി ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു കുക്കറിലാണ് ഈ മത്തങ്ങ വേവിച്ചെടുക്കുന്നത്. ഞാനിവിടെ ഒരു നാനൂറ് നാനൂറ്റമ്പത് ഗ്രാമിനടുത്ത് മത്തങ്ങ എടുത്തിട്ട് അത് തൊലിയെല്ലാം കളഞ്ഞ് നല്ലതുപോലെ കഴുകിയിട്ട് ചതുര കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒത്തിരി ചെറിയ കഷ്ണങ്ങളാക്കൽ, ഇച്ചിരി വലുപ്പമുള്ള ചതുരത്തിൽ വേണം അരിയാനേ. ഇനി നമുക്ക് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇച്ചിരി നല്ലതായിട്ട് പഴുത്ത മത്തങ്ങ വേണം കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ മൂന്ന് ചുവന്നുള്ളി കീറിയത്, ഇനി ഇതിലേക്ക് നാല് പച്ചമുളക് കീറിയത്. ഇപ്പം എരിവനുസരിച്ച് നാല് പച്ചമുളകിൻ്റെ ആവശ്യമേ ഉള്ളൂ.
രണ്ട് മൂന്ന് കറിവേപ്പില, കുറച്ച് ഉപ്പ്. ഇനി ഇതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിക്കുക. ഏകദേശം മത്തങ്ങ നികന്ന് കിടക്കുന്ന ആ ഒരു പരുവത്തിന് വെള്ളം മതി. ഞാനിത് കുക്കറിൻ്റെ തീ ഓണാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഈ മത്തങ്ങ വേവുന്നിടം വരെ ഒരു കുറച്ച് വിസിലടിപ്പിക്കണം. മൂന്ന് വിസിലടിച്ചപ്പോൾ ഞാനങ്ങ് ഓഫാക്കിയായിരുന്നു. അപ്പം നമുക്ക് ഈ മത്തങ്ങ നല്ലതുപോലെ വേവണമല്ലോ. അപ്പം ഞാൻ ഇതിൻ്റെ സ്റ്റീമെല്ലാം പോയതിന് ശേഷം തുറന്നു. മൺചട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പം പ്രഷർ കുക്കറിലാണ് നമ്മൾ ഈ മത്തങ്ങ കുക്ക് ചെയ്തെടുത്തതെങ്കിലും നമുക്ക് മൺചട്ടിയിലേക്ക് മാറ്റി ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. നമുക്ക് ഈ മൺചട്ടിയിലേക്ക് ആ മത്തങ്ങ വേവിച്ച ആ വെള്ളത്തോടുകൂടി തന്നെ അങ്ങ് മാറ്റാം. ഈ മത്തങ്ങ ഞാൻ ഈ വെന്തത് ഈ മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വെന്തില്ലെന്നുണ്ടെങ്കിൽ, അതായത് കഷ്ണങ്ങളായിട്ട് തന്നെ കിടക്കുവാണെങ്കിൽ നിങ്ങൾ തവിയുടെ ബാക്ക് സൈഡ് വെച്ച് ഒരു തവിയുടെ ബാക്ക് സൈഡ് വെച്ച് അത് ഉടച്ചു കൊടുത്താൽ മതി. കാരണം ഈ കറിക്കകത്ത് മത്തങ്ങ കുറച്ച് വേവണം, എന്നാലേ ആ കറിക്കൊരു ടേസ്റ്റും അതുപോലെ കാണാനും ഒരു ലുക്ക് കാണത്തുള്ളേ. ഇനി ഇതിലേക്ക് തേങ്ങ അരപ്പ് ചേർക്കണം. അപ്പം ഞാനിവിടെ എൻ്റെ കൈക്ക് ഒന്നര കൈപ്പിടി തേങ്ങ എടുത്തിട്ട്, അതായത് ചെറിയ സ്പൂണില്ലേ, ആ സ്പൂണ് ടീസ്പൂണ് ടീസ്പൂണിന് ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ കുറച്ച് വെള്ളവും ചേർത്തിട്ട് നല്ലതുപോലെ പട്ടുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ആ തേങ്ങാരപ്പ് ഞാൻ ചേർക്കാം. ചെറിയ ജീരകമാണേ, നല്ല ജീരകമേ. അപ്പം ഈ മിക്സിയുടെ ജാറും കൂടെ ഒന്ന് കഴുകി ഒഴിക്കണം. കാരണം ഇച്ചിരി നമ്മൾ നോക്കുമ്പോൾ ഇച്ചിരി ഗ്രേവി കൂടുതലുള്ളതുപോലെ തോന്നിയാൽ പോലും നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട, ഇത് കുറുകി കഴിയുമ്പോൾ ഈ ഗ്രേവി നല്ലതുപോലെ കുറയും. ഇനി നമ്മൾ ഇതിലേക്ക് വൻപയർ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ വൻപയർ അരക്കപ്പ് വൻപയർ എടുത്ത് വേവിച്ച് കുക്കറിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്ത് വേവിച്ചെടുത്തതാണ്. ഈ പയർ വേവിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് അങ്ങ് വെന്ത് പോകരുത്, വെന്ത് കുഴഞ്ഞു പോകരുത്, പക്ഷേ വെന്ത് കിട്ടുകയും ചെയ്യണം. ആ രീതിയിൽ വേവിക്കണം. ഈ കറിയുടെ ഒരു പെർഫെക്റ്റ് ലുക്ക് എന്ന് പറയുമ്പോൾ ഈ പയർ സെപ്പറേറ്റ് വേവിച്ചിട്ട് മിക്സ് ചെയ്യുമ്പോഴാണ്. മത്തങ്ങയുടെ കൂടെ ഇട്ട് വേവിക്കുമ്പോൾ ആ ഒരു കറി കാണാൻ ഒരു ഭംഗി കാണത്തില്ല. ആ പയറും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുവാണ്. അത് അളവ് കപ്പിന് ഞാൻ അരക്കപ്പ് പയറെടുത്ത് വേവിച്ചിട്ട് ഈ ഒരു ബൗള് നിറച്ചെനിക്ക് കിട്ടിയേ. ഇനി ഈ കറി നല്ലതുപോലെ തിളയ്ക്കണം. ഉപ്പ് ഞാൻ കുറച്ച് മത്തങ്ങ വേവിച്ചപ്പം ചേർത്താണ്, ഇപ്പം കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇപ്പം കറി നല്ലതുപോലെ തിളച്ചു, ഇത് നല്ലതുപോലെ കുറുകിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്കിത് ഓഫ് ചെയ്യണം. ഇനി ഇതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പിന്നെ തണുക്കുമ്പോൾ ഒരുപാട് കുറുകിപ്പോവും. ഈ ഒരു പരുവത്തിൽ ഓഫ് ചെയ്യണം. ഇത് ഈ മത്തങ്ങയെല്ലാം അങ്ങ് അലുത്തു. അപ്പോൾ ഈ കറിയിലങ്ങ് മിക്സായി. എന്നാൽ ഈ പയറായി ചെറുതായിട്ട് കാണുകയും ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ഒരു ആ ഒരു കാണേണ്ട രീതി. ഈ രീതി വേണം കേട്ടോ. നമുക്കിത് ഓഫ് ചെയ്യാം.
നമുക്കിതിലേക്ക് കടുക് താളിച്ച് ചേർക്കണം. കടുക് താളിക്കാനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ വേണം എടുക്കാനും, അതാണ് ഈ കറിക്കൊരു ടേസ്റ്റ് കേട്ടോ. എണ്ണ ചൂടാവുമ്പോൾ ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ ഒരു തണ്ട് കറിവേപ്പില, നാലഞ്ച് കൊച്ചുള്ളി വട്ടത്തിലോ നീളത്തിലോ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഈ കറിക്ക് ടേസ്റ്റ് കൂട്ടുന്നത് ഒരു ഈ കൊച്ചുള്ളി ഇങ്ങനെ നല്ലതുപോലെ വെളിച്ചെണ്ണയിൽ വഴറ്റി ചേർക്കുമ്പോൾ, ലാസ്റ്റിൽ ചേർക്കുമ്പോൾ ടേസ്റ്റ് കൂട്ടുന്നതാണ്. ഇതിൻ്റെ കൂടെ രണ്ടോ മൂന്നോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ഒടിച്ചിട്ടിടണേ. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് വറ്റൽമുളക് ചേർക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഈ കൊച്ചുള്ളി ഒന്ന് ബ്രൗൺ നിറം ആകുന്നതിന് വരെ ഇത് വഴറ്റണം. അപ്പോൾ ഈ കറിക്ക് ടേസ്റ്റ് കൂട്ടാൻ അപ്പോൾ നമ്മൾ കുറച്ച് തേങ്ങായും കൂടെ ഇതിൻ്റെ കൂട്ടത്തിലിട്ട് വറുത്തെടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും തേങ്ങ ചേർക്കാം. ചിലർ ഒരു കൈപ്പിടി തേങ്ങ വരെ ഇതിൻ്റെ മുൻ വറുത്തിടുന്നവരുണ്ട്. അപ്പം ഇതിൽ തേങ്ങ വറുത്തിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഈ തേങ്ങായും അതുപോലെ ഈ കൊച്ചുള്ളിയും നല്ലതുപോലെ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്തിട്ട് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പം നമ്മളിതെല്ലാം താളിച്ച് ഇതിനകത്തോട്ട് ഒഴിച്ചു. ഇനി ഇതിൻ്റെ ചെറിയൊരു സ്റ്റെപ്പുണ്ട്. ഇത് നിങ്ങൾക്ക് വേണ്ടിയവർക്ക് ചെയ്താൽ മതി, പക്ഷേ ഇത് ടേസ്റ്റ് കൂടാൻ ഏറ്റവും നല്ലതാണ്. ഒരു ടീസ്പൂൺ ഞാൻ നെയ്യും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുവാണ്. അപ്പം നമ്മുടെ വൻപയർ മത്തങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂട് ചോറിൻ്റെ കൂടെ സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇനി അടുത്തൊരു അടിപൊളി റെസിപ്പി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.